Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിലെ അഞ്ചാമത്തെ പാഠം ഹുദൈബിയ വിട്ടുവീഴ്ചയുടെ വിജയം, ഈ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് ഉത്തരം പറയാം എന്നാണ്. 6 ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മക്കയിലേക്ക് പുറപ്പെട്ടു, എന്തായിരുന്നു ഉദ്ദേശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മക്കയിലേക്ക് പുറപ്പെട്ടു, എന്താണ് അതിൻ്റെ ഉദ്ദേശം? നമ്മുടെ പാഠഭാഗത്തിൽ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഹിജ്റ 6-ാം വർഷം ദുൽഖഅദ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. 1400 സ്വഹാബികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഉദ്ദേശം എന്തായിരുന്നു? ഉംറ ചെയ്യാൻ അല്ലെങ്കിൽ ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. അങ്ങനെ അതുവരെ എഴുതാം, ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു, അതായിരുന്നു ഉദ്ദേശം. അതാണ് ഒന്നാമത്തെ എൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? അവർ ഇഹ്റാം ചെയ്തു എവിടെ വെച്ച്? ഉംറ, ഹജ്ജ് ഉംറ ഒക്കെ ചെയ്യുമ്പോൾ അതിന് ഇഹ്റാം ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. നമ്മുടെ നിസ്കാരത്തിലൊക്കെ നിയ്യത്ത് വെക്കുന്നത് പോലെ പ്രധാനമാണ് ഹജ്ജിൻ്റെ ഇഹ്റാം. അത് എവിടെ, ഹജ്ജിൻ്റെയും ഉംറയുടെയും ഇഹ്റാം അത് എവിടെ വെച്ചിട്ടാണ് ഇഹ്റാം ചെയ്തത്? രണ്ടാമത്തെ വരിയിലതാ ദുൽഹുലൈഫയിൽ വെച്ച്, ദുൽഹുലൈഫയിൽ വെച്ചു അവർ ഉംറക്ക് ഇഹ്റാം ചെയ്തു. അപ്പോൾ അതിൻ്റെ ആൻസർ ഇത്രേ ഉള്ളൂ, ദുൽഹുലൈഫയിൽ വെച്ച്. ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മൂന്നാമത്തെ ചോദ്യം, നീ തവാഫ് ചെയ്യുക മറ്റാരെയും അനുവദിക്കില്ല എന്ന് ആരോട് പറഞ്ഞു? നീ തവാഫ് ചെയ്യുക മറ്റാരെയും അനുവദിക്കില്ല എന്നാരോടാണ് പറഞ്ഞത്? അത് ആ ഭാഗത്തന്നെ പിന്നെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതാ, ഉംറ നിർവഹിക്കാൻ വന്നവരാണ്, മറ്റൊന്നും ഉദ്ദേശമില്ല എന്ന് ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹുവിനെ മക്കയിലേക്ക് അയച്ചു. ഖുറൈശികൾ പറഞ്ഞു, ദാ നീ തവാഫ് ചെയ്യുക, മറ്റാരെയും അനുവദിക്കില്ല. അപ്പോൾ ആരെയാണ്, എന്താണ് നമ്മളെ ചോദ്യം? നീ തവാഫ് ചെയ്യുക മറ്റാരെയും അനുവദിക്കില്ല എന്ന് ആരോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ ആരോടാ പറഞ്ഞത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട്. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ എഴുതാം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ എന്നുള്ളത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് എന്നാക്കാം. ക്വസ്റ്റ്യൻ അനുസരിച്ച് നമുക്ക് ആൻസർ മാറ്റാം. അതാണ് മൂന്നാമത്തെ ആൻസർ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ബൈഅത്തുർ റിദ്വാൻ എന്നാൽ എന്ത്? എന്താണ് ഈ ബൈഅത്തുർ റിദ്വാൻ? കുറച്ച് കൂടുതലായിട്ട് എഴുതാണ്ടാവും. നമ്മുടെ ഈ പേജിൽ തന്നെ ഏകദേശം അവസാന ഭാഗത്ത് പറയുന്നുണ്ട് അല്ലേ? അത് നമുക്കിങ്ങനെ ചുരുക്കി എഴുതാം. അതിങ്ങനെ എഴുതാം, നോക്കൂ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ തടഞ്ഞു വെക്കുകയും അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാർ ചെയ്തു. ഇതിന് ബൈഅത്തുർ റിദ്വാൻ എന്ന് പറയുന്നു അല്ലേ? ഇവിടെ പാഠഭാഗത്ത് ഈ വിവരമറിഞ്ഞപ്പോൾ എന്ന് പറയുന്നുണ്ട്. ആ വിവരം എന്താണ് ഏതാണ് എന്നൊക്കെ അതിൻ്റെ മുമ്പ് പറയുന്നുണ്ട്. അത് നമ്മളൊന്ന് ഷോർട്ടാക്കിയിട്ട് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് എഴുതാം. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഉംറത്തുൽ ഖളാ എന്ന് പറയുന്നു ഏതിന്? ഉംറത്തുൽ ഖളാ എന്ന് പറയുന്നു ഏതിന്? ഇതും കുറച്ച് വലിയൊരു ആൻസർ ആയിരിക്കും. നമ്മുടെ പാഠഭാഗത്ത് ഇതാ ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്. ഇത് ഹുദൈബിയ കരാറിലെ ചില വ്യവസ്ഥകളാണ്. മദീനയിലേക്ക് തന്നെ മടങ്ങുക, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, 10 വർഷം പരസ്പരം യുദ്ധം പാടില്ല എന്നിവ സന്ധിവ്യവസ്ഥകളിൽപ്പെട്ടതാണ്. അതനുസരിച്ച് ശ്രദ്ധിക്കുക, ഇവിടെ മുതലാണ് പ്രധാനം. അതനുസരിച്ച് അടുത്ത വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഉംറ നിർവഹിച്ചു. ഇതിനെ ഉംറത്തുൽ ഖളാ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് ഷോർട്ടാക്കിയിട്ട് ഇങ്ങനെ എഴുതാം. ഇങ്ങനെ എന്താ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ, മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം എന്ന ഖുറൈശികളുടെ വ്യവസ്ഥകൾ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മദീനയിലേക്ക് മടങ്ങുകയും അടുത്ത വർഷം ഉംറ നിർവഹിക്കുകയും ചെയ്തു. ഇതിന് ഉംറത്തുൽ ഖളാ എന്ന് പറയുന്നു. അങ്ങനെ എഴുതാം. ഇനി വേണമെങ്കിൽ അത് ഒന്നും കൂടി ഷോർട്ടാക്കിയിട്ട് ഒക്കെ പരീക്ഷയ്ക്ക് അഥവാ വരികയാണെങ്കിൽ മാർക്കിനനുസരിച്ചും കണ്ട് നമുക്ക് ചുരുക്കി ചുരുക്കി എഴുതാം. ഒന്നും കൂടി ഷോർട്ടാക്കുകയാണെങ്കിൽ എങ്ങനെ എഴുതാം? ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് അടുത്ത വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഉംറ നിർവഹിച്ചു. ഇതിന് ഉംറത്തുൽ ഖളാ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഈ വ്യവസ്ഥകൾ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അതനുസരിച്ച് എന്നുള്ളിടത്ത് എന്ത് ചെയ്യുക? ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് എന്ന് കൊടുത്തിട്ട് ബാക്കി കൂടി എഴുതിയിട്ട് ഉംറത്തുൽ ഖളാ എന്നതുവരെ എഴുതാം. അങ്ങനെയും വേണമെങ്കിൽ ചുരുക്കാം. ഇനി ആറാമത്തെ ചോദ്യം ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ ഏവ? ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ അതിപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. ഇപ്പോൾ പ്രധാനമായിട്ട് ഇതാ ഇവിടെ മുതലാണ് മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, അതാണ് ഒന്നാമത്തത്. മദീനയിലേക്ക് തന്നെ മടങ്ങുക രണ്ടാമത്തത്. പിന്നെ അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, അതാണ് മൂന്നാമത്തത്. പിന്നെ 10 വർഷം പരസ്പരം യുദ്ധം പാടില്ല. ഈ നാല് വ്യവസ്ഥകളാണ് പ്രധാനമായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസറായിട്ട് എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നുള്ളതാണ്. അതിലൊന്നാമത്തത് ഹിജറ 6-ാം വർഷം ഡാഷ് പുറപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേർക്കേണ്ടത് എന്താണ്? പാഠഭാഗത്ത് തുടക്കത്തിൽ അത് പറയുന്നു, ഹിജറ 6-ാം വർഷം കഴിഞ്ഞിട്ടിതാ ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു.
1400 സ്വഹാബികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. പുറപ്പെട്ടു എന്നിവിടെ ക്വസ്റ്റ്യനിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ അടിയിൽ വരട്ടെ ഈ നീല വര ഇട്ട ഭാഗങ്ങളാണ് അതിൻ്റെ ഇടയിൽ പൂരിപ്പിക്കേണ്ടത്. ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. 1400 സ്വഹാബികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. ഇവിടെ മുതൽ മക്കയിലേക്ക് വരെ എഴുതിയാൽ മതി. അതാണ് ഒന്ന്. ഇനി രണ്ടെന്താ? ഉംറ നിർവഹിക്കാൻ വന്നവരാണ് ഡാഷ് മക്കയിലേക്ക് അയച്ചു. എന്താണ് അവിടെ ചേർക്കേണ്ടത്? മൂന്നാമത്തെ പാരഗ്രാഫിൽ അതാ തുടക്കം തന്നെ ഉംറ നിർവഹിക്കാൻ വന്നവരാണ്, മറ്റൊന്നും ഉദ്ദേശ്യമില്ല എന്ന് ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് അയച്ചു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വരെ എഴുതിയാൽ മതി. മറ്റൊന്നും ഉദ്ദേശമില്ല, ഇവിടെ മുതൽ മറ്റൊന്നും ഉദ്ദേശമില്ല എന്ന് ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഇതുവരെ എഴുതുക. ഇതാണ് രണ്ടാമത്തത് പൂരിപ്പിക്കാനുള്ളത്. ഇനി മൂന്നാമത്തെ നോക്കൂ. സ്വഹാബികളുടെ പ്രതിജ്ഞ ഡാഷ് തയ്യാറാവുകയും ചെയ്തു. എന്താണ് അതിൻ്റെ ഇടയിൽ ചേർക്കേണ്ടത്? അത് അടുത്ത പേജിൽ അഥവാ 12-ാമത്തെ പേജിൽ അതാ തുടക്കത്തിൽ പറയുന്നു സ്വഹാബികളുടെ പ്രതിജ്ഞ കഴിഞ്ഞിട്ടിതാ ഇവിടെ മുതലാണ് ഇതിൻ്റെ ഖുറൈശികൾ അറിഞ്ഞപ്പോൾ അവർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിട്ടയച്ചു. മാത്രമല്ല സന്ധി സംഭാഷണത്തിനു തയ്യാറാവുകയും ചെയ്തു എന്ന് പാഠഭാഗത്തുണ്ട്. അവിടെ ചേർക്കേണ്ടത് ഈ അടിയിൽ വരട്ട ഭാഗങ്ങളാണ്. ദാ ഇവിടം മുതൽ ഇവിടം വരെ. അതാണ് മൂന്നാമത്തെ ആൻസർ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാമെന്നുള്ളതാണ്. അതിലൊന്നാമത്തത് ഹിജ്റ 6-ാം വർഷം ഡാഷ് പുറപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേർക്കേണ്ടത് എന്താണ്? പാഠഭാഗത്ത് തുടക്കത്തിൽ അത് പറയുന്നു ഹിജ്റ 6-ാം വർഷം കഴിഞ്ഞിട്ടിതാ ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. 1400 സ്വഹാബികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. പുറപ്പെട്ടു എന്നിവിടെ ക്വസ്റ്റ്യനിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ അടിയിൽ വരട്ടെ ഈ നീല വര ഇട്ട ഭാഗങ്ങളാണ് അതിൻ്റെ ഇടയിൽ പൂരിപ്പിക്കേണ്ടത്. ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. 1400 സ്വഹാബികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. ഇവിടം മുതൽ മക്കയിലേക്ക് വരെ എഴുതിയാൽ മതി. അതാണ് ഒന്ന്. ഇനി രണ്ടെന്താ? ഉംറ നിർവഹിക്കാൻ വന്നവരാണ് ഡാഷ് മക്കയിലേക്ക് അയച്ചു. എന്താണ് അവിടെ ചേർക്കേണ്ടത്? മൂന്നാമത്തെ പാരഗ്രാഫിൽ അതാ തുടക്കം തന്നെ ഉംറ നിർവഹിക്കാൻ വന്നവരാണ്, മറ്റൊന്നും ഉദ്ദേശ്യമില്ല എന്ന് ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് അയച്ചു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വരെ എഴുതിയാൽ മതി. മറ്റൊന്നും ഉദ്ദേശമില്ല, ഇവിടെ മുതൽ മറ്റൊന്നും ഉദ്ദേശമില്ല എന്ന് ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഇതുവരെ എഴുതുക. ഇതാണ് രണ്ടാമത്തത് പൂരിപ്പിക്കാനുള്ളത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഹുദൈബിയ സന്ധി ഇസ്ലാമിക ചരിത്രത്തിലെ മികച്ച പാഠമാണ്. താഴെ പറയുന്ന കാര്യങ്ങളിൽ എന്തെല്ലാം അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്? ശരി അടയാളപ്പെടുത്തുക. ശരിയുള്ളത് മാത്രം അടയാളപ്പെടുത്തിയാൽ മതി. അതിൽ ഒന്നാമത്തത് എന്താ? അല്പം പുറകോട്ട് പോയാൽ നമുക്ക് നന്നായി മുന്നേറാൻ സാധിക്കും. അത് ഇതിലൊരു പാഠാണ്. കാരണം ആ സന്ധി മൂലം എന്ത് ചെയ്തു? സ്വഹാബികൾ നബി തങ്ങളൊക്കെ ആ വർഷം ഉംറ നിർവഹിക്കാതെ തിരിച്ചു പോന്നല്ലോ, ഒന്ന് പിറകോട്ട് പോയി. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? നമ്മൾ ആ പാഠഭാഗത്തിൻ്റെ അവസാനം പഠിച്ചല്ലോ, ഈ കരാറ് മൂലം മുസ്ലിങ്ങൾക്ക് നിരവധി നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും അത് കാരണം നിരവധി പേർ ഇസ്ലാം മതം സ്വീകരിക്കാനൊക്കെ കാരണമായി. അപ്പോൾ അത് നേട്ടമാണല്ലോ. അപ്പോൾ അല്പം പുറകോട്ട് പോയാൽ നമുക്ക് നന്നായി മുന്നേറാൻ സാധിക്കും, പല നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, ശരിയാണ്. രണ്ടാമത്തത്, കേൾക്കുന്നതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല അല്ലേ? കേൾക്കുന്നതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല, അതും ശരിയാണ്. കാരണം എന്താ വെച്ചാൽ ഉസ്മാൻ അലി അള്ളാഹുവിന് കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയൊക്കെ കേട്ടല്ലോ, അത് ശരിയായിരുന്നില്ല. അപ്പോൾ ശരിയാണ്. ഇനി മൂന്നാമത്തത്, ഒരു യുദ്ധം മറ്റൊരു യുദ്ധത്തെ ഉണ്ടാക്കുന്നു. അത് ഇതിൽ തെറ്റായ കാര്യമാണ്. പിന്നെ നാലാമത്തത്, സംശയങ്ങളും തെറ്റിദ്ധാരണകളും നാശത്തിന് കാരണമാകുന്നു. സംശയങ്ങളും തെറ്റിദ്ധാരണകളും നാശത്തിന് കാരണമാകുന്നു, അത് ശരിയാണ് അല്ലേ? പിന്നെ അഞ്ചാമത്തത്, നേതാവിന് ഉറച്ചു പിന്തുണ നൽകുന്നവരാണ് നല്ല അനുയായികൾ. നേതാവിന് ഉറച്ച പിന്തുണ നൽകുന്നവരാണ് നല്ല അനുയായികൾ. അതും ഈ പാഠവുമായി ബന്ധപ്പെട്ട് ശരിയായൊരു കാര്യമാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.